Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എം എൽ എ വാസവൻ തന്റെ മകനെ ക്രൂരമായി തല്ലിച്ചതച്ചത് ജഡ്ജി ശങ്കരനാരായണന്റെ മരുമകനാണെന്ന് അറിയുന്നുണ്ട്. സ്വന്തം മകനെ ഇഞ്ചിഞ്ചായി ചതച്ച ആ വിക്രമിനെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വാസവൻ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. നേരം ജഡ്ജിയെ സ്വാധീനിക്കാനായി ശങ്കരനാരായണന്റെ വീട്ടിലേക്കും വരുന്നുണ്ട്. നേരം കൂടെയുള്ളവർ ശങ്കരന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം മുത്തശ്ശിയും ശ്രീകാന്തും പുറത്തേക്ക് വരുക. നേരം ചോദിക്കുന്നുണ്ട്, ആരാ മനസ്സിലായില്ല. നേരം കൂടെ ഉണ്ടായിരുന്ന പാർട്ടിക്കാര് പറയുന്നുണ്ട്, ഞങ്ങൾ ജസ്റ്റിസ് ശങ്കരനാരായണനെ കാണാൻ വന്നതാണ്, സാർ ഇവിടെ ഇല്ലേ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛനിവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക, എന്താ കാര്യം? നേരം അവര് പറയുന്നുണ്ട്, എം എൽ എ സാറ് കാറിലുണ്ട്, സാറിനെ കാണാനായി വന്നതാണ്. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താവശ്യത്തിനാണ് വന്നത്? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കോടതിയിൽ പോയാൽ മതി, ഇവിടെ ആരും അങ്ങനെ വരാറില്ല. ഇത് കേട്ട് എം എൽ എ വാസവൻ കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. തിരിഞ്ഞ് ശ്രീകാന്തിനെ നോക്കുക. നേരം ചിരിച്ചുകൊണ്ട് ശ്രീകാന്തിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ആരാണ് വാസവൻ? എം എൽ എ, എനിക്ക് ജഡ്ജി സാറിനെ കണ്ടേ പറ്റൂ, ഇതിനു വേണ്ടിയാ എന്റെ ജോലികൾ മാറ്റിവെച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്ക് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ മകനാണ്, എന്താ കാര്യമൊന്ന് എന്നോട് പറഞ്ഞുകൂടെ? നേരം ശങ്കരനാരായണൻ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ഉടനെ തന്നെ വാസവൻ ശങ്കരനെ നോക്കുന്നുണ്ട്. ശങ്കരൻ അവരുടെ അരികിലോട്ട് പോവുക. ആരാന്ന് ചോദിക്കുന്നുണ്ട്. നേരം വാസവൻ പറയുന്നുണ്ട്, സാറിന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ എം എൽ എ വാസവൻ, എന്നെ എല്ലാവർക്കും അറിയാം, പത്രത്തിലും ടി വിയിലൊക്കെ ഞാൻ വരാറുണ്ട്. മാത്രമല്ല ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ ജയിച്ച എം എൽ എ ഞാൻ. നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്നെ കാണാനാണോ നിങ്ങൾ വന്നത്? നേരം വാസവൻ പറയുന്നുണ്ട്, അതെ, സാറിനെ കാണാൻ തന്നെ വന്നത്. വരാനുള്ള കാരണം നിങ്ങളുടെ മകളാണ്. ഇത് കേട്ട് ശങ്കരനും ശ്രീകാന്തും അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. നേരം വാസവൻ പറയുക, നിങ്ങളുടെ മകളെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ മകളുടെ ഭർത്താവ് വിക്രം എന്റെ മകനെ ക്രൂരമായി തല്ലി ചതച്ചു, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. നേരം ശങ്കരൻ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്റെ അടുത്തല്ല വരേണ്ടത്, ജില്ലാ ജഡ്ജിയാണ്. നേരം വാസവൻ പറയുന്നുണ്ട്, ഇതൊന്നും സാർ എന്നെ പഠിപ്പിക്കണ്ട, എന്റെ മകനെ ദ്രോഹിച്ച അവനെ ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം, അതിന് എത്ര കാശ് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, കേസ് കോടതി വരും, തെളിവുകളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിലാണ് ആ വിധി പറയുന്നത്. നിങ്ങളുടെ മകന് നേരെയുണ്ടായ അതിക്രമം എന്തിനായിരുന്നുവെന്ന് കോടതിക്കറിയണം. എന്നിട്ട് കുറ്റക്കാരനെ രക്ഷിക്കുന്ന വിധി പ്രസ്താവിക്കും. അതിന് നിങ്ങൾ എന്നെ കാണാൻ വരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം. കേട്ട് വാസവന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ആരെന്ത് പറഞ്ഞാലും അവൻ ഇനി ഒരിക്കലും ജയിലിൽ നിന്നും പുറത്തു വരാൻ പാടില്ല. നിങ്ങളുടെ മരുമകനെ നിങ്ങളെ രക്ഷിക്കാൻ നോക്കണ്ട. കല്യാണം നടന്ന കഥയൊക്കെ ഞാൻ അറിഞ്ഞു. വെറുതെ എന്തിനാ ഒരു ഗുണ്ടയെ മരുമകനായി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? ഇതോടെ അവന്റെ ജീവിതം അവസാനിക്കട്ടെ. നിങ്ങളുടെ മകൾക്ക് നല്ലൊരാളെ കിട്ടുകയും ചെയ്യും. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നുണ്ട്. ശങ്കരൻ അന്നേരം പറയുന്നുണ്ട്, നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. വിക്രം ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണവുമുണ്ട്. ആ കാരണവും എനിക്കറിയാം. അത് കോടതിയിൽ തെളിയിക്കുകയും ചെയ്യും. വിക്രം ഒരിക്കലും ജയിലിനുള്ളിലാവില്ല. ഇത് കേട്ട് വാസവനും ശ്രീകാന്തും അമരപ്പോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, അച്ഛൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? അവനെ കുറിച്ച് അച്ഛനെല്ലാം അറിയില്ലേ? അവൻ എന്ത് ക്രൂരതയാണ് ഇവരുടെ മകനോട് ചെയ്തത്? നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇയാളുടെ മകൻ എത്രയോ കേസുകളിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. മയക്കുമരുന്നും കഞ്ചാവും ഇതൊന്നും എനിക്കറിയില്ലെന്ന് കരുതിയോ? എല്ലാം നിങ്ങളുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾ കേസുകളെല്ലാം പിൻവലിച്ചു. പക്ഷേ അവന് കിട്ടേണ്ടത് തന്നെയാ കിട്ടിയത്. ഇത് കേട്ട് വാസവൻ പറയുന്നുണ്ട്, അവനെ നിങ്ങളെയൊന്നും ഞാൻ വെറുതെ വിടില്ല, ഓർത്തോ.
ഇത്രയും പറഞ്ഞിട്ട് വാസവൻ ദേഷ്യത്തിൽ കാറിൽ കയറി പോകുന്നുണ്ട്. നേരം ശങ്കരൻ പുച്ഛത്തോടെ ചിരിച്ചിട്ട് പുറത്തോട്ട് പോവുക. നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീ മുത്തശ്ശി മൂക്ക് നിൽക്കുന്നുണ്ട്. അക്ഷരം പോലും ശങ്കരനാരായണനോട് ഒതുക്കിയോ പറയുകയോ ചെയ്യുന്നില്ല. ശ്രീകാന്തിന്റെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഈ അച്ഛനെന്താ ഇങ്ങനെ? അവൻ എന്ത് തെറ്റ് ചെയ്താലും അതിനെയൊക്കെ എന്തിനാ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ശ്രീയേട്ടൻ പറഞ്ഞിട്ട് പോലും അതൊന്നും കേട്ട ഭാവം പോലും അച്ഛനില്ലല്ലോ ശ്രീയേട്ട. അന്നേരം എന്ത് പറയണമെന്നറിയാണ്ട് ഋഷിയെ തന്നെ ശ്രീകാന്ത് നോക്കുന്നുണ്ട്. അന്നേരം വാസവൻ കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, അവനെതിരെ വാദിക്കാൻ ഒരു വക്കീലും വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നേരം വേദ വിക്രം എന്തിനു വേണ്ടിയാണ് അവനെ തല്ലി ചോദിച്ചതെന്നറിയാനായി വിക്രമിൽ നിന്ന് തന്നെ കേൾക്കാനായി പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ടതും വിക്രം മുഖം തിരിക്കുക. വേദ അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ കുറിച്ച് ചിന്തിക്കേണ്ട, അമ്മേനെയും അച്ഛനെയും കുറിച്ച് ചിന്തിച്ചുകൂടായിരുന്നോ? എന്തിനു വേണ്ടിയാ ഈ ദ്രോഹം നിങ്ങൾ ചെയ്തത്? ആ പയ്യനെ നിങ്ങൾ എന്തിനാണ് അത്രയും ക്രൂരമായി തല്ലി ചതച്ചതെന്ന് എനിക്കറിയണം. അതിനെനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. അതിനെല്ലാം സാക്ഷി ഞാനാണ്. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. എന്നോട് ഞാൻ പറഞ്ഞല്ലോ, നീ വെറുതെ എന്റെ ജീവിതം നശിപ്പിക്കണ്ട എന്ന്. നീ നിന്റെ വീട്ടിലേക്ക് പൊക്കോ, എന്നെ കുറിച്ച് ചിന്തിക്കേണ്ട. ആ താലിമാല കളഞ്ഞേക്ക്. ആ ബന്ധവും പറഞ്ഞ് ഇനിയും നീ എന്റെ വീട്ടിൽ നിൽക്കണ്ട. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാ നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കാത്തതും സ്നേഹിക്കാൻ ശ്രമിക്കാത്തതും നിനക്ക് മോഹങ്ങൾ തരാത്തതും. ആരുടെയെങ്കിലും തീയിൽ തീരേണ്ട ജന്മമാ എന്റേത്. വെറുതെ എനിക്ക് വേണ്ടി എന്റെ ജീവിതം പാഴാക്കാതെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഇത് കേൾക്കാനല്ല വന്നത്. നിങ്ങൾ എന്തിനാണ് അയാളോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും പറയാനില്ല. അവൻ അർഹിക്കുന്നത് ഞാൻ അവന് കൊടുത്തത്. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അവനെ കൊല്ലണമായിരുന്നു. കൊല്ലാത്തത് അവൻ ഇഞ്ചിഞ്ചായി വേദനിക്കുന്നത് എനിക്ക് കാണണം. വിക്രമിന്റെ വാക്കുകൾ കേട്ട് വേദയ്ക്ക് വിക്രമിനോട് അതിയായ ദേഷ്യം തോന്നുന്നുണ്ട്. നേരം വേദ പറയുക, നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ ചെയ്തത് വലിയൊരു തെറ്റാണ്. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ കോടതിയും പോലീസ് സ്റ്റേഷനും ഉണ്ട്. നിങ്ങൾക്കതിനുള്ള അധികാരമില്ല. ഇതിനു വേണ്ടിയാണ് നിങ്ങളത് ചെയ്തതും എന്ന് എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കെതിരെ സാക്ഷി പറയുക തന്നെ ചെയ്യും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ പറയും, ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല. എന്നെ കൊല്ലാൻ വിധിച്ചാലും സന്തോഷത്തോടെ ജയിലിൽ പോയി കിടക്കൂടി. ഞാൻ രക്ഷപ്പെടാൻ നിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. നീ നിന്റെ ജീവിതം നോക്ക്. വെറുതെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ജീവിതം നീ നശിപ്പിക്കാതെ. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. നേരം വീട്ടിലോട്ട് വരാൻ നേരം മെല്ലെ കാറിൽ വരുക. ഇതേ കണ്ട് കൂടെയുള്ളവർ പറയുന്നുണ്ട്, ഇതാണ് ജഡ്ജിയുടെ മകള്, ആ വിക്രമിന്റെ ഭാര്യ. കേട്ട് എം എൽ എ പറയുന്നുണ്ട്, കാറ് നിർത്ത്. അന്നേരം കാറ് നിർത്തുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് പോവും. അത് കണ്ട് വേദ അവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഞാനാണ് വരുണിന്റെ അച്ഛൻ. അവളുടെ ഭർത്താവ് തല്ലി ചതച്ച് ഹോസ്പിറ്റൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന വരുണിന്റെ അച്ഛൻ ഞാനാണ്, എം എൽ എ വാസവൻ. ഇത് കേട്ട് വേദ അയാളെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം വാസവൻ പറയുക, കുട്ടി തന്റെ ഭർത്താവിനെതിരെ സാക്ഷി പറയാമെന്ന് പോലീസ് പറഞ്ഞിരുന്നു, സത്യമാണോ? നേരം വേദ പറയുന്നുണ്ട്, ഞാൻ കണ്ട കാര്യം ഏത് കോടതിക്ക് മുന്നിൽ വിളിച്ചു പറയും. കേട്ട് വാസവൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്നും പിന്മാറരുത്. ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മകന് നീതി കിട്ടണം. തെറ്റ് ചെയ്തത് നിങ്ങളുടെ ഭർത്താവാണ്, ഇതിന് ശിക്ഷ അനുഭവിക്കണം. എന്നാലേ എന്റെ മകൻ അനുഭവിച്ച വേദനയ്ക്ക് കുറച്ചെങ്കിലും ശാന്തി കിട്ടൂ. ഇത് കേട്ട് വേദ അയാളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ കുറിച്ച് നല്ലതൊന്നുമല്ല പുറത്ത് കേൾക്കുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയാണ് വിക്രം അത് ചെയ്തതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കണ്ട കാര്യം പറയുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ തീരുമാനമാണ്. അതിന് നിങ്ങൾ ഉപദേശം എനിക്ക് ആവശ്യമില്ല. അത്രയും പറഞ്ഞിട്ട് ഇതാ ഓട്ടോ കയറി പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക വാസവൻ. അന്നേരം ശങ്കരനാരായണൻ ദർശനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, വിക്രമിന് വേണ്ടി വാദിക്കാൻ ആരുമില്ല, അതുകൊണ്ട് വിക്രമിന് വേണ്ടി ഞാൻ വാദിക്കണം, വിക്രമിന്റെ കേസ് ഞാൻ ഏറ്റെടുക്കണം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, സാർ എന്തായി പറയുന്നത്? വിക്രം തെറ്റുകാരനാണെന്ന് മറ്റെല്ലാ പേരും വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് സാറ് ഇങ്ങനെ പറയുമ്പോൾ അതിലെന്തോ ഒരു സത്യം അറിഞ്ഞു കിടപ്പുണ്ട്. എന്തായാലും സാർ എന്നോട് പറയണം. ഇത് കേട്ട് ശങ്കരൻ വിക്രം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ദർശനോട് തുറന്ന് പറയുന്നുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ വിക്രമിന്റെ കേസ് ഏറ്റെടുക്കാം, ആരെതിർത്താലും ഞാൻ വിക്രമിന്റെ കേസ് ഏറ്റെടുക്കും, ഇത് ഞാൻ സാറിന് തരുന്ന വാക്കാണ്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രമിന് വേണ്ടി വാദി ദർശൻ വരുന്നുണ്ട്. അരുണിന്റെ എല്ലാ സ്വഭാവങ്ങളും ദർശൻ കോടതിക്ക് മുന്നിൽ അരുണിന്റെ മുഖംമൂടി പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ഏതാ നിൽപ്പുണ്ട്. അന്നേരം ദർശൻ ചോദിക്കുമ്പോൾ ഏതാ വിക്രമിനെതിരായി ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം കോടതിക്ക് മുന്നിൽ പറയുന്നുണ്ട്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, അടുത്ത ദിവസത്തിലേക്ക് കേസ് മാറ്റിവെക്കുന്നുണ്ട്. നേരം കോടതിക്ക് പുറത്തേക്ക് വന്ന് അന്നേരം വാസവൻ ശങ്കരനെ കണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഏത് വക്കീലിനെ വെച്ച് വാദിച്ചാലും നിങ്ങളുടെ മകൾ കണ്ട കാര്യങ്ങളൊക്കെ കോടതിക്ക് മുന്നിൽ സത്യം പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ നിങ്ങൾ വിക്രമിനെ രക്ഷിക്കും? തിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. നേരം ശങ്കരൻ തിരിച്ചുകൊണ്ട് കാറിൽ കയറി പോകുന്നുണ്ട്. ദർശനെ കണ്ട് ഇത് ചോദിക്കുന്നുണ്ട്, ദർശൻ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വിക്രം തെറ്റുകാരനാണെന്ന് എനിക്കറിയാം, എത്രയൊക്കെ അല്ലെന്ന് ശ്രമിച്ചാലും സത്യം അതാണ്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യുന്നത് വേദയാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ വേദയ്ക്ക് മനസ്സിലാവും. നേരം വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ ദർശൻ പറയുന്നത്? വിക്രം ഒരാളെ തല്ലി ചതയ്ക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്, അത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടും വിക്രം എന്നോട് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. വിക്രമിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് എന്നോട് വിക്രമിന് പറയാമായിരുന്നു, പക്ഷെ എന്നോട് പറഞ്ഞില്ല. എങ്ങനെയാണ് ഞാൻ തെറ്റുകാരിയാവുന്നത്? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്. ഞാൻ അറിയാത്ത പല രഹസ്യങ്ങളും പല സത്യങ്ങളും ഇതിന് പിന്നിൽ ഒളിച്ചിരിപ്പുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, സത്യങ്ങളാ എനിക്കറിയേണ്ടത്, എന്തായാലും എന്നോട് പറഞ്ഞോളൂ. നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ കഴിയില്ല, കാരണം സത്യം പുറത്താരോടും പറയില്ല എന്ന് വാക്ക് കൊടുത്തു, അതുകൊണ്ട് തന്നെ എനിക്കത് വേദയോട് പറയാൻ സാധിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ കാറിൽ കയറി പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ബാലൻ സാറ് വേദയുടെ തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. നേരം ബാലൻ സാറ് തോന്നുന്നുണ്ട് വിക്രമിനെ രക്ഷിക്കണം, അതിന് വേദ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ, എല്ലാ സത്യങ്ങളും വേദയോട് തുറന്നു പറയണമെന്ന് ബാലൻ സാറിന് അന്നേരം തോന്നുന്നുണ്ട്. നേരം ബാലൻ സാറ് വേദ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നേരം സാറ് പറയുന്നുണ്ട്, വിക്രം എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, അവൻ ഉയരങ്ങളിലെത്തുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അന്നേരം വേദ ഒന്നും മനസ്സിലാവാതെ ബാലൻ സാറിനെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം സാറ് പറയുക, വിക്രം ഇപ്പോൾ കുറ്റവാളിയെ പോലെ ഈ കോടതിക്ക് മുന്നിൽ നിൽക്കേണ്ടി വന്നത് എനിക്ക് വേണ്ടിയാണ്, എന്റെ മകൾക്ക് വേണ്ടിയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും വേദയോട് തുറന്നു പറയുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് വേദ നിൽക്കുന്നുണ്ട്. നേരം സാറ് പറയുക, വിക്രമിനെ ഒരിക്കലും തെറ്റ് ചെയ്യാനാവില്ല.
അന്നേരം വേദ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് ബാലൻ സാറിൽ നിന്നും. എന്നിട്ട് പിറ്റേ ദിവസം വിക്രമിന്റെ കേസ് കോടതിയിൽ എടുക്കുന്നുണ്ട്. വിക്രമിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അന്നേരം വേദ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം പറയുക, എന്തായാലും ഈ കേസിനൊരു വിധി ഉണ്ടാവും, നീ നിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നോ. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നതിനുള്ള ഉത്തരം പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. അന്നേരം ശ്രീനി സാർ അരികിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇനി ജയിലിലോട്ടാണ് പോകുന്നത്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഞാൻ ആ വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ നീ എന്റെ വീട്ടിൽ നീ താമസിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നീ നിന്റെ വീട്ടിൽ പോണം. എന്നിട്ട് മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് അവസാനിക്കും. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വെറുതെ എന്റെ കൂടെ ജീവിച്ച് എന്റെ ജീവിതം പാഴാക്കരുതെന്ന്. അതുകൊണ്ട് ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നടന്നു പോകുന്നുണ്ട്. നീലും ശ്രീനി സാറോ ഷോപ്പിലെ ഫ്രണ്ട്സോ ആരും ഒരക്ഷരം പോലും പറയുന്നില്ല. എല്ലാം മനസ്സിലാക്കി ഏതാ നിൽക്കുന്നുണ്ട്. അന്നേരം ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വിക്രമിനെ കുറിച്ച് പറയാനുണ്ടോ? അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ഞാനാണ്. വിക്രമിനോടുള്ള എന്റെ ദേഷ്യം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. വിക്രം ആരെയും തല്ലുന്നതോ ഉപദ്രവിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല എന്ന് കോടതിക്ക് മുന്നിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് വാസവൻ വിക്രമിനും എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം തെളിവുകളൊന്നും ഇല്ലാത്തതിനാൽ വിക്രമിനെ കോടതി വെറുതെ വിടുന്നുണ്ട്. പുറത്തിറങ്ങിയ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കോടതിക്ക് മുന്നിൽ ഇങ്ങനെ പറഞ്ഞത്? നീതിക്കും ന്യായത്തിനും വേണ്ടി മാത്രമല്ലേ നീ നിൽക്കാർ? എന്നിട്ട് എന്തുകൊണ്ട് ഇവിടെ കള്ളം പറഞ്ഞു? അന്നേരം വേദ പറയുക, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവൻ ജീവനോടെ കാണില്ലായിരുന്നു. അന്നേരം ബാലൻ സാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം പറയുക, ഞാനാ വേദയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല, എന്നും സന്തോഷത്തോടെ ജീവിക്കണം. ഈ കാരണം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യവും വേദയോട് തുറന്നു പറഞ്ഞത്. വിക്രം, ഇനിയെങ്കിലും എല്ലാം നിർത്തണം. ഞാൻ നിന്റെ സാറായതുകൊണ്ട് പറയുന്നതല്ല, അച്ഛനെ പോലെ പറയുക, എന്റെ മകനെ പോലെ ഈ കൂട്ടൊക്കെ നിർത്തണം, ഗുണ്ടായിസവും എല്ലാം. എന്നിട്ട് പഴയ വിക്രമാവണം. ഈ സ്വപ്നം കണ്ടതുപോലെ ജീവിതം നിനക്ക് കിട്ടണം.